ഇസഹാക്കും എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു അവൻ തന്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരൻ തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവരുമായ വേലക്കാരനെ ബ്രിഷ് പറഞ്ഞു നിന്റെ കൈ എന്റെ തുടയുടെ കീഴേ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാലയുടെ പെൺമക്കളിൽ നിന്ന് എന്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിന്റെയും മുങ്ങിയുടെയും ദീപമായ കർത്താവിന്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും എന്റെ നാട്ടിൽ എന്റെ ചാച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എന്റെ മകനെ സഹാബിന്റെ ഭാര്യയെ കണ്ടുപിടിക്കണം അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോടു ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അമ്മയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബ്രഹാം പറഞ്ഞു എന്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എൻറെ പിതാവിന്റെ വീട്ടിൽ നിന്നും ചാച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തന്റെ ദൂതനെ നിനക്ക് മുമ്പേ ആയിരിക്കും നീ അവിടെ നിന്ന് എന്റെ മകൻ ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും എന്നാൽ ആ സ്ത്രീക്ക് നിന്നോടുകൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ഈ ശപഥത്തിൽ നിന്ന് നീ വിമുക്തനാണ് എന്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തന്റെ യജമാനായ അബ്രഹാദിന്റെ തുടയ്ക്കു കീഴെ കൈവെച്ച് സത്യം ചെയ്യൂ അനന്തരം ഋത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ പത്തണ്ണവും വിലപിടിപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു അവൻ മെസ്സപൊട്ടാമിയെ നാഹൂറിന്റെ നഗരത്തിലെത്തി വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് നിർത്തി അനന്തരം അവൻ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രഹത്തിന്റെ ദൈവവുമായ കർത്താവെ ഇന്ന് എന്റെ ദൗത്യം പങ്ക് വിജയിപ്പിക്കണമേ എൻ്റെ യജമാനന്റെ മേൽ കല്യാണമേ ഞാൻ ഇതാ ഈ കിണറ്റുകടയിൽ നിൽക്കുകയാണ് ഈ നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കൂടെ ദാരിദ്ര്യ തരിക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം പോലെ തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അമ്മയുടെ ദാസനായ ഇസഹാത്തിന് നിശ്ചയിച്ചിരിക്കുന്നവൾ അങ്ങന്റെ യജമാനോട് നിരന്തരമായ കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് അതുവഴി ഞാൻ മനസ്സിലാക്കും അവൻ ഇത് പറഞ്ഞതിന് മുമ്പ് തോളിൽ കുടവുമായി രവേക്ക വെള്ളം പോരാൻ വന്നു അവൾ അബ്രഹത്തിന്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിക്കാരി മകനായ ബത്തുകലിന്റെ മകളായിരുന്നു പെൺകുട്ടി കാണാൻ വളരെ അറിവുള്ളവളും കന്യകയുമായിരുന്നു അവൾ കിണറ്റിക്കലേക്ക് ഇറങ്ങി കുടം നിറച്ച് കയറി വന്നു അബ്രഹാത്തിന്റെ കൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് അടുത്തിച്ച് ഓടിച്ചെന്നു പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക അബ്രഹാത്തിന്റെ കൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരികാലും അവൾ പറഞ്ഞു തിടുക്കത്തിൽ കുളം താഴ്ത്തി പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കൊടുക്കാം അവൾ വേഗം കുടത്തിലെ വെള്ളം തൊട്ടിയിലൊഴിച്ച് വീണ്ടും വെള്ളം കോരാൻ കിണത്തിങ്കലേക്ക് ഓടി ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി കൊടുത്തു തന്റെ യാത്രാകർത്താവ് ശുഭമാക്കിയോ ഇല്ലയോ എന്നറിയാൻ അവൻ നിശബ്ദനായി അവളെ തന്നെ നോക്കി നിന്നു ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അരശക്കൽ തൂക്കമുള്ള ഒരു സ്വർണമോതിരവും പത്തു ഷെക്കൽ തൂക്കമുള്ള രണ്ട് പൊൻകളകളും അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു നീ ആരുടെ മകളാണെന്ന് ദേവായി പറയുക നിന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ ഇടം കാണുന്നു അവൾ പറഞ്ഞു ജനിച്ച ബേലിന്റെ മകളാണ് ഞാൻ അവൾ തുടർന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാലിത്തീറ്റയും കച്ചിയും വേണ്ടുവോളമുണ്ട് താമസിക്കാൻ മുറിയുമുണ്ട് അവൻ തല കുനിച്ചു കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു എന്റെ യജമാനനായ അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ തന്റെ കാരണവും വിശ്വസ്തതയും അവൾന്ന് അവനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്റെ യജമാനന്റെ ചാർച്ചക്കാരുടെ വീട്ടിലേക്ക് അവർ നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടി ഓടിച്ചെന്ന് അമ്മയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു രഭയക്കാർക്ക് ലാബാൻ എന്ന പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അവൻ ഉടനെ കിണറ്റുകരയിൽ ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു മോതിരവും വളങ്ങളും സഹോദരിയുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ ഇങ്ങനെ എന്നോട് സംസാരിച്ചു എന്ന് അവൾ പറഞ്ഞത് കേൾക്കുകയും ചെയ്തപ്പോൾ ലാബാൻ അവന്റെ അടുത്തേക്ക് ചെന്നു അവൻ പറഞ്ഞു അവൻ അപ്പോഴും കിണറ്റുകരയിൽ ഒട്ടകങ്ങളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ലാബാൻ പറഞ്ഞു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരിക എന്താണ് പുറത്തു നിൽക്കുന്നത് ഞാൻ വീടും ഒട്ടകങ്ങൾ സ്ഥലവും ഒരുക്കിയിട്ടുണ്ട് അവൻ വീട്ടിലേക്ക് കയറി ലാബാൻ ഒട്ടകങ്ങളുടെ ജീവി അയച്ചു മാറ്റി തീറ്റയും പച്ചിയും കൊടുത്ത് അവനും കൂടെ ഉണ്ടായിരുന്നവർക്കും കാൽ കഴുകാൻ വെള്ളവും കൊടുത്തു അവർ അവന് ഭക്ഷണം എന്നാൽ അവൻ പറഞ്ഞു വന്ന കാര്യം പറയാതെ ഞാൻ കഴിക്കില്ല പറഞ്ഞു അവൻ പറഞ്ഞു ഞാൻ അബ്രഹാത്തിന്റെ ഭക്തി കർത്താവ് എന്റെ യജമാനനെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ സമ്പന്നനാണ് ആടും മാടും പൊന്നും വെള്ളിയും വേലക്കാരും ഒട്ടകങ്ങളും കഴുതകളും അവിടുന്ന് അവന് കൊടുത്തിരിക്കുന്നു യജമാനന്റെ ഭാര്യ സാറ വൃദ്ധയായപ്പോൾ അവൻ അവളിൽ ഒരു പുത്രൻ ജനിച്ചു തനിക്കുള്ളതൊക്കെ യജമാനൻ അവനാണ് കൊടുത്തിരിക്കുന്നത് എന്റെ യജമാനൻ എന്നെ കൊണ്ടൊരു സത്യം ചെയ്യിച്ചു ഞാൻ പാർക്കുന്ന കാനാൻകാരുടെ നാട്ടിൽ നിന്ന് എന്റെ മകന് നീ ഒരു വധുവിനെ തിരഞ്ഞെടുക്കരുത് മറിച്ച് നീ എന്റെ പിതാവിന്റെ നാട്ടിൽ എന്റെ ചാർച്ചക്കാരുടെ പോയി എന്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം ഞാൻ ചോദിച്ചു ഒരു വേള ആ പെൺകുട്ടി എന്റെ കൂടെ വന്നില്ലെങ്കിലോ അവൻ എന്നോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവ് തന്റെ ദൂതനെ നിന്റെ മുൻപേ അയച്ച് നിന്റെ വഴി ശുഭമാക്കും എന്റെ പിതാവിന്റെ വീട്ടിൽ നിന്ന് എന്റെ ചാച്ചക്കാരിൽ നിന്ന് നീ എന്റെ മകന് ഒരു വധുവിനെ തിരഞ്ഞെടുക്കും എന്റെ ചാർച്ചക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനാകും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടുതരും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാര്യം അങ്ങ് ഇപ്പോൾ ശുഭമാക്കണമേ ഇതാ ഞാൻ ഈ കിണറ്റുകറി നിൽക്കും വെള്ളം കോരാൻ വരുന്ന പെൺകുട്ടിയോട് ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്കല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയും അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടിയാവട്ടെ എന്റെ യജമാനന്റെ മകന് അവിടുന്ന് കണ്ടുവച്ചിരുന്നത് എന്റെ ഉള്ളിൽ ഞാനിത് പറഞ്ഞു തീരും മുമ്പ് തോളിൽ കുളവുമായി വെള്ളം കോരാൻക വന്നു അവൾ ഇറങ്ങിച്ചെന്ന് വെള്ളം കോരി ഞാൻ അവളോട് എനിക്കല്പം കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുളം തോളിൽ നിന്നിറക്കി ഇങ്ങനെ പറഞ്ഞു കുടിച്ചാലും അങ്ങയുടെ ഓട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ തരാം ഞാൻ ും അവൾ വെള്ളം കൊടുത്തു അപ്പോൾ ഞാൻ അതുകൊണ്ട് നീ ആരുടെ മകളാണ് എന്ന് ചോദിച്ചു മകളാണ് ഞാൻ എന്ന് അവൾ പറഞ്ഞു അപ്പോൾ ഞാൻ അവൾക്ക് മോതിരവും വളകളും കൊടുത്തു അതിനുശേഷം എന്റെ യജമാനായ അപ്രഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ താണു ആരാധിച്ചു എന്റെ യജമാനന്റെ മകന് അവന്റെ സഹോദരന്റെ മകളെ വധുവായി തിരഞ്ഞെടുക്കുവാൻ എന്നെ നേർവഴിക്കുന്ന ഈശ അവിടത്തെ ഞാൻ സ്തുതിച്ചു അതുകൊണ്ട് എന്റെ യജമാനനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്തയോടും കൂടി പെരുമാറുമെങ്കിൽ അത് പറയുക മറിച്ചാണെങ്കിലും പറയുക എനിക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാമല്ലോ അപ്പോൾ ലാബാനും പെത്തുവേരും പറഞ്ഞു ഇത് കർത്താവിന്റെ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല ഇതാ റെബേക്ക നിന്റെ നിന്റെ മുമ്പിൽ നിൽക്കുന്നു അവളെ കൊണ്ടുപോയി കൊള്ളുക യജമാനന്റെ ും ഭാര്യായിരിക്കട്ടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രഹാത്തിന്റെ പ്രത്യം താണുവിനും കർത്താവിനെ ആരാധിച്ചു അനന്തരം അവൻ കുഞ്ഞും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് കൊടുത്തു അവളുടെ സഹോദരനും അമ്മയ്ക്കും വിലപൊടുപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു പുലർച്ചെ കേഴുന്നേറ്റ് അവൻ പറഞ്ഞു എന്നെ യജമാനന്റെ അടുത്ത് തിരിച്ചയക്കുക അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു കുറച്ചുനാൾ കൂടി പത്തു ദിവസമെങ്കിലും അവൾ ഇവിടെ നിൽക്കട്ടെ അത് അവൾക്ക് പോകാം അവൻ പറഞ്ഞു എന്നെ താമസിപ്പിക്കരുത് കർത്താവ് എന്റെ യജമാനന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ എന്നെ അനുവദിക്കുക നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് ചോദിക്കാം എന്നവർ പറഞ്ഞു അവർക്കായി വിളിച്ച് നീ ഈ മനുഷ്യനോടും കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ എന്ന് എന്നവൾ മറുപടി പറഞ്ഞു അവർ അവളുടെ സഹോദരി രബേക്കായെയും അവളുടെ തോഴിയേയും അബ്രഹാത്തിന്റെ ഭത്യനോടും അവന്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞയച്ചു അവർ അവളെ ആശീർവദിച്ചു പറഞ്ഞു നീ ഞങ്ങളുടെ സഹോദരിയാണ് നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചടക്കട്ടെക്കായും തോഴിമാരും ഒട്ടകപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു അങ്ങനെ രവേക്കായുമായി കൃത്യം പുറപ്പെട്ടു ആ ആനിടയ്ക്ക് സഹാക്ക് ബർലഹാറോയിൽ നിന്ന് പോന്ന് നികമിൽ താമസിക്കുകയായിരുന്നു ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താഭി വയലിലോട്ട് നടക്കുകയായിരുന്നു അവൻ തലപൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു പ്രമേക്കായും നോക്കി കണ്ടപ്പോൾ അവൾ ഒട്ടകപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി അവൾ ക്രിത്യനോട് ചോദിച്ചു ആ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ആരാണ് വൃത്യൻ പറഞ്ഞു അവനാണ് എന്റെ യജമാനൻ ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി നടന്നതെല്ലാം ഇസ്സഹാക്കിനോട് പറഞ്ഞു ഇസഹാഖ അവളെ തന്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു അവൻ അവളെ സ്നേഹിച്ചു അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു